ആശാവർക്കർമാരുടെ നേതൃത്വത്തിലുള്ള രാപ്പകൽ സമരയാത്ര ആലപ്പുഴ ജില്ലയിലെത്തി. ആദ്യ സ്വീകരണം ചേർത്തല.
ആശാ വർക്കേഴ്സ് സമരജാഥയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം നൽകി. മുൻമന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ സംസാരിക്കുന്നത് വയലാറിന് തൊട്ടടുത്തുള്ള ചേർത്തലയിൽ നിന്നാണ് എന്ന് എനിക്കറിയാം. ഏത് കമ്മ്യൂണിസ്റ്റുകാരനും അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരനും വയലാറെന്ന് കേൾക്കുമ്പോൾ അവന്റെ സിരകളിൽ രക്തം ശക്തിയായി ഒഴുകും. അങ്ങനെ സമരങ്ങൾ കൊണ്ട് കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റിയ ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇന്ന് ഇവിടെ നടന്ന തെരുവ് നാടകം അവര് നടത്തിയപ്പോൾ എൻ്റെ മനസ്സിൽ നീറ്റിലാണ് ഉണ്ടായത്. എന്തുകൊണ്ടെന്നാൽ അവർ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണ്.
ഡോക്ടർ തോമസ് വി പുളിക്കൻ അധ്യക്ഷത വഹിച്ചു. KHWA ജില്ലാ ജോയിന്റ് സെക്രട്ടറി TR Rajimol reporting അവതരിപ്പിച്ചു. സ്വാഗത സംഘം രക്ഷാധികാരി അഡ്വക്കേറ്റ് എസ് ശരത്ത മുഖ്യപ്രഭാഷണം നടത്തി. തൃണമൂൽ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആതിര മേനോൻ, KPCC member KR Rajendra Prasad, സ്വാഗത സംഘം വൈസ് ചെയർമാൻ കെ പുരുഷോത്തമൻ, സ്വാഗത സംഘം രക്ഷാധികാരി KK Somasekhara Panicker, KPCC സാംസ്കാരിക സമിതി ജില്ലാ president PV Suresh Babu, block Congress president KC Antony, Sevadal ജില്ലാ president KS Ashraf, CMP area secretary Shaheen Kochuvava, DCC general secretary CD Shankar, DCC general secretary R Sasidharan, SUCI local committee secretary KP Manoharan, DCC general secretary CV Thomas, DCC general secretary Sajeev Kuriakose തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. WIN media, Cherthala.